കിണറ്റിലെ വെള്ളം ഇവിടുത്തെ മക്കാമിലുള്ള ആള് മന്ത്രിച്ചിട്ട് ഒഴിച്ചുള്ള വെള്ളമാണ്.
ഹജ്ജിന് പോകേണ്ട അവസരത്തിൽ ഇവിടെ കിടന്നിരുന്ന ഈ മതിലിന്റെ ഇവിടെ കിടന്നിട്ട്.
അരിച്ചാക്ക് നെയ്യത്താക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരും.
ഏകദേശം 5-6 മാസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഏകദേശം നമ്മളൊരു 5-6 മാസങ്ങളോളായി ഒരു വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് Puthanpalli ജാറത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. Puthanpalli ജാറം എന്ന് പറഞ്ഞാൽ ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. ഒരുപാട് ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. ജാതി മത ഭേദമന്യേ ഒരുപാട് പേര് ഈ മക്കാമിൽ ഈ പള്ളി സന്ദർശിക്കുന്നുണ്ട്. പല ബുദ്ധിമുട്ടുകളായിട്ടും പല വിഷമങ്ങളായിട്ടും ഈ മക്കാമിൽ സന്ദർശിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു മക്കാമ് കൂടിയാണ് Puthanpalli maqam. ഷെയ്ഖ് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്നവരാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരോ മറ്റുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. എല്ലാവരും പറയും പുത്തൻപള്ളിക്ക് പോവാണ്, Puthanpalli നേർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സന്ദർശകർ വരുന്ന സ്ഥലത്താണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. എൻ്റെ തൊട്ട് പുറകിൽ കാണുന്നതാണ് മക്കാമ്. അതേപോലെ തന്നെ പുറകിൽ കാണുന്നതാണ് ഇവിടുത്തെ പള്ളി. ഇതാണ് പഴയ പള്ളി. അതിൻ്റെ തൊട്ടടുത്ത് ഇപ്പോൾ പുതുക്കി പണിത വലിയ പള്ളിയുണ്ട്. അപ്പോൾ നമ്മൾ പുത്തൻപള്ളിയുടെ ചരിത്രം പറയാൻ പോവാണ്. ഉള്ള Puthanpalli ചരിത്രവും ഈ മക്കാമിൽ അന്തിയുറങ്ങുന്ന ഷെയ്ഖിൻ്റെ കറാമത്തുകളെ കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷം എല്ലാവർക്കും S&F വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപാര പണ്ഡിതനും സൂഫി വര്യനുമായ കുഞ്ഞു മുഹമ്മദ് എന്ന പേരുള്ള കുഞ്ഞഹമ്മദ് എന്ന പേരിലറിയപ്പെടുന്നവരുടെ മക്ബറയാണ് ഈ പള്ളിയിലുള്ളത്. വളരെ പ്രശസ്തിയാർജിച്ച പൊന്നാനി പെരുമ്പടപ്പിലുള്ള ഒരു സ്ഥലത്താണ് Puthanpalli സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് സന്ദർശകരാണ് മാസം തോറും ഇവിടെ സിയാറത്തിന് വരുന്നത്. അദ്ദേഹത്തിന്റെ ജനനം 1268 മുക്കത്തിനടുത്ത് കക്കാട് എന്ന ഒരു സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ജനനം.
Puthanpalli കൊടിയത്തൂർ കക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആളാണ് ഇവിടെ മറപ്പെട്ട് കിടക്കുന്നത്. കുഞ്ഞാമ മുസ്ലിയാരെന്നാണ് അറിയാം. അത് പുതിയോടത്താണ് തറവാട്. ഞാൻ പലയിടത്തും പോയിട്ട് ഒക്കെ പഠിക്കുന്നതിലൊക്കെ വളരെ കുറച്ച് കാലങ്ങളിൽ ഒരു സ്ഥലത്ത് കൊടുത്തുള്ളൂ. മമ്പ്രം പോയിട്ടുണ്ട്, പിന്നെ പൊന്നാനി മോതുന്നങ്ങളെടുത്ത് വന്നിട്ടുണ്ട്. അവിടെ കുറച്ച് ദിവസം നിർത്തിയിട്ടുള്ളൂ. പുളിയങ്കോട് വന്നിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് ദിവസം നിർത്തിയിട്ട് നൂനക്കടയിൽ അയച്ചത്. നൂനക്കടയിൽ നിന്നപ്പോൾ പറഞ്ഞു ഇവിടെ കുറച്ച് അവിടെ ഒരു 15-20 ദിവസം നിന്നിട്ടുള്ളൂ. ഇവിടെ നിൽക്കണ്ട, എല്ലാവരും അങ്ങോട്ട് പോയിക്കോളൂ, 5 അങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ് നൂനക്കടയിലാണ് മൂപ്പര്. അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. പിന്നെ വിഷത്തിന്റെ കാര്യങ്ങളിലും പ്രസവ കേസിൻ്റെ കാര്യത്തിലും ഒന്നാം സ്ഥാനത്താണ്. ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് വിഷമിറങ്ങുക. എന്തെങ്കിലും വിഷം കടിച്ചാൽ പാമ്പോ എന്തെങ്കിലുമൊക്കെ കടിച്ചാൽ വിഷമിറങ്ങും. അത് ആ വെള്ളം ഒരു ലേശം ആ യാർത്തിൽ വെച്ചെടുക്കല.
കിണറുണ്ടോ നമ്മുടെ?
ആ കിണറുണ്ട്, പക്ഷേ ഇത് യാർത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു പാത്യ സൂറത്ത് ഞങ്ങളെ ജാതിയിലുള്ളതാണ്.
ആ
ഒരു പാത്യ സൂറത്ത് ഓതിയിട്ട് ആ വെള്ളം എടുത്തുകൊണ്ട് കൊടുത്താൽ വിഷമിറങ്ങും. ഇതാണ് ഏറ്റവും മെയിൻ ഇവിടെ. അത് ആ യാർത്തിന്റെ ഉള്ളിൽ വെച്ചൊരു പാത്യ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ എടുത്തോളി, യാസിനോടാ സമയമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളി. അപ്പോൾ അത് കറക്റ്റ് കൊള്ളും. കാരണം എന്തെന്നാണെങ്കിലും ശരി, നമ്മളത് നമ്മളെ മനസ്സിൽ കരുതി കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
ഉം, ഉം,
എനിക്കനുഭവമുള്ളതാണ്. അത് ഒരു വക വിട്ടുവീഴ്ചയില്ല. പക്ഷേ എപ്പോഴും ചെന്നിട്ട് നമ്മൾ ശല്യം ചെയ്യാൻ പാടില്ല.
ഉം,
നമ്മളെ വിഷമത്തിനോ ഇല്ലേ വേറെ ആളെ വിഷമത്തിനാണെങ്കിലും ആർക്കാണെങ്കിലും പറഞ്ഞു കൊടുക്കില്ല.
ഉം,
അപ്പോൾ എത്രയോ അകലുന്ന ആൾക്കാരുണ്ട്, അവരോട് പറഞ്ഞാൽ എന്തേ ഉള്ളൂ, നിങ്ങളിങ്ങനെ ചെയ്തോളി, ലേശം വെള്ളം അവിടെ എടുത്തിട്ട് ഒരു കേര മേടിച്ചാൽ മൂടി രണ്ടാം കളി ആർത്തിന്റെ ഉള്ളിൽ വെച്ചോളി. എന്നിട്ട് നിങ്ങൾ പഞ്ചസൂറത്ത് ഓതിയിട്ട് എടുത്തോളി, വിഷം കയറിയിട്ടും വിഷം കടിച്ചിട്ടില്ല, വിഷം ഇറങ്ങും, അത് ഉറപ്പാണെന്ന് പറഞ്ഞു.
ഉം,
ഇതാണ് ഇവിടുത്തെ സത്യം.
ഉം,
അപ്പോൾ നമ്മൾ മനസ്സിൽ കരുതിയിട്ട് എന്ത് വിഷമമുണ്ടെങ്കിലും അത് അവിടെ അല്ലാണ്ട് ഒരാളെ മന്ത്രമോ ഇതോ കുത്തോ ഒന്നും പെടലില്ല. ഇവിടെ അങ്ങനത്തെ ഒരു കച്ചവടമില്ല. അത് നേരിട്ടിട്ടുള്ള പ്രാർത്ഥനയാണ്.
ഉം,
അത് അവിടെ ആ അക്ബറിന്റെ അവിടേക്ക് ചെന്ന് കാണിട്ട് നമ്മൾ യാസിനോദ അല്ലെങ്കിൽ പാത്തസൂറത്തോത ഇതൊക്കെ ചെയ്താൽ അതിനുള്ള അത്ര കാര്യങ്ങൾ കിട്ടി.
ഉം,
അപ്പോൾ ആരുകൾ വരികയാണെങ്കിൽ ആ വെള്ളം ജാത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് പാത്യാസൂറത്തേക്ക് ഓതുക. എന്നിട്ട് നിങ്ങൾ എടുത്തിട്ട് കൊണ്ടുപോയി മൂടിട്ടോളി. അത് വെക്കുമ്പോൾ മൂടിയിടരുത്.
ഉം.
ഇത് മാത്രമേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനമുള്ളത്.
ആ,
ഞാനിപ്പോൾ ഇത് കൊടിയത്തൂരുള്ളതാണ്, കക്കാടുന്ന സ്ഥലം, കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ എന്നാണ് പേര്.
ആ, ഉം.
ഇതൊക്കെ തന്നെ വലിയ അത്ഭുതങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ആളാണ്.
ഈ ഉന്നത ഉപരിപഠനത്തിന് വേണ്ടിയാണ് അദ്ദേഹം കക്കാട് നിന്നും പൊന്നാനിയിലെത്തുന്നത്. അലി ഹസൻ എന്ന കോയക്കുട്ടി മുസ്ലിയാറായിരുന്നു പ്രധാന അദ്ദേഹത്തിന്റെ ഗുരു. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം പെരുമ്പടപ്പ് എത്തപ്പെടുന്നത്. സൂഫി ജീവിതത്തിലേക്കുള്ള പാതയിലാണ് അദ്ദേഹത്തിന്റെ കറാമത്തുകൾ വെളിപ്പെടുന്നത്. വളരെ ലളിതമായ ജീവിത രീതിയായിരുന്നു അദ്ദേഹം പിൻപറ്റിയിരുന്നത്.
പാണ്ഡിത്യത്തിനും അപ്പുറം അദ്ദേഹത്തിന് പല കറാമത്തുകളും ഉണ്ടായിരുന്നു. കേട്ടറിഞ്ഞ് പല ദിക്കിൽ നിന്നും പല ആളുകളും അദ്ദേഹത്തെ സന്ദർശിക്കാനെത്തിയിരുന്നു. പക്ഷേ എല്ലാവർക്കൊന്നും അദ്ദേഹം മുഖം നൽകിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ പല അത്ഭുത സിദ്ധികളും ഇന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൽ മുഖ്യമായും വിഷബാധയേറ്റി വരുന്നവർക്ക് അദ്ദേഹം ചികിത്സ നൽകിയിരുന്നു. അവരുടെ അസുഖം ഭേദമായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്.
ഒരു മരിക്കുന്ന സമയത്ത് ഒരു വാദം പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുളിപ്പിക്കണവർക്ക് വലിയ വിഷമമായി, ഇതെന്താ ഇങ്ങനെ കുളിപ്പിക്കുക, അതിലിടക്ക് കുളിപ്പിക്കുന്നവർക്ക് കാലാണെന്ന് ഓർമ്മ. മൂപ്പർക്ക് ഒരു കിതാബ് തൽഖീസുൽ മിഫ്താഹ് എന്ന് പറഞ്ഞൊരു കിതാബുണ്ട്, അത് ഓതണമെന്ന് ആഗ്രഹം വന്നു. അന്ന് പൊന്നാനിയിൽ ഭയങ്കര ദർസ് നടക്കുന്ന കാലമാണ്. പൊന്നാനി പള്ളിയിൽ ഭയങ്കര ദർസാണ്, 100-500 വിദ്യാർത്ഥികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് വന്നു. അവിടേക്ക് വന്നിട്ട് അവിടെ ഉസ്താദിനോട് വിവരം പറഞ്ഞ് ഇങ്ങനെ ഈ കിതാബ് ഓതണം. അപ്പോൾ മൂപ്പര് പറഞ്ഞ് ഇപ്പോൾ ഇവിടെ സൗകര്യമില്ല, ഇന്ന് സൗകര്യമുള്ള സ്ഥലം ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടാഴ്ച മണലിൽ നല്ലൊരു സ്ഥലമുണ്ട് ഇവിടെ തന്നെ. മണലിൽ സൈനുദ്ദീൻ മുസ്ലിയാർ, സൈനുദ്ദീനുർ റംലി എന്ന് പറയാം. അന്ന് Puthanpalli ഇങ്ങനല്ല,
ചെറിയ പള്ളി,
ചെറിയ പള്ളിയാണ്. എരമംഗലത്താണെന്ന് ജുമാക്ക് എല്ലാവരും പോയിരുന്നത്. അങ്ങനെ പള്ളി പണിയേണ്ട കാര്യം വന്ന്. അപ്പോൾ പിന്നെ ഈ ബുഖാറയിലെ തങ്ങന്മാരെന്ന് പറഞ്ഞത് ഇവരായിട്ട് കുറച്ച് ബന്ധമാണ്, പുത്തമ്പള്ളിക്കാരായിട്ട്, Puthanpalli ആൾക്കാർ. ബുഖാറയിൽ അന്ന് മുത്തുവായ തങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു തങ്ങളുണ്ടായിരുന്നു. മുത്തുവായ തങ്ങളോട് പോയി വിവരം പറഞ്ഞ്, അപ്പോൾ പറഞ്ഞ് അതിന് നേതൃത്വം വഹിക്കണം എന്ന് പറഞ്ഞിട്ട് മൂപ്പര് കൂടെ വന്ന് അത് നിങ്ങൾക്ക് നല്ല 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 ഉഷാറായ പള്ളിയാവും എന്നൊക്കെ മൂപ്പര് ഉറപ്പൊക്കെ കൊടുത്ത് മൂപ്പര് നാട്ടുകാരെ നിന്നൊക്കെ പിരിവെടുത്ത് അങ്ങനെ പള്ളി ഉണ്ടാക്കി.
ഷേഖ് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ ഈ നാട്ടിൽ വരുമ്പോൾ, ഈ Puthanpalli വരുമ്പോൾ ഏകദേശം ഇവിടെ നമ്മൾ മക്കാമിൻ്റെ അടുത്ത് കണ്ട പള്ളി ചെറിയൊരു പള്ളിയായിരുന്നു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. ആ പള്ളി ഇപ്പോൾ വലിയൊരു പള്ളിയാണ്. അപ്പോൾ പഴയ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് പുതിയ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ആ പള്ളീൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മൾ കണ്ട കിണറുള്ളത്. അപ്പോൾ അന്നൊരു ചെറിയ പള്ളിയും അതേപോലെ സ്ഥലമായിരുന്നു. ഇന്ന് ഇവിടെ ഈ കാണുന്നതിൻ്റെ പുറകിൽ കാണുന്ന ഈ ബിൽഡിങ്ങും അതേപോലെ തന്നെ മെയിൻ റോഡിൽ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഈ പള്ളിയുടെ അധീനതയിലാണ്. ഈ പള്ളിയുടെ ഭാഗം തന്നെയാണ്. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്നത് ഈ പള്ളിയുടെ കീഴിലെ മദ്രസയാണ്. ഇതിൻ്റെ കുറച്ചും കൂടി അപ്പുറത്താണ് ഇവിടുത്തെ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരുപാട് പേര് ജാതിമത ഭേദമന്യേ എല്ലാ മതസ്ഥരും ഈ മക്കാം എന്നും സന്ദർശിക്കുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ് ഈ മക്കാം സന്ദർശനം, ഒരു മെഡിറ്റേഷൻ കൂടിയാണ്. പല ആശുപത്രികളിൽ നിന്നും പല ബുദ്ധിമുട്ടുകളായി വിഷമിക്കുന്ന ആളുകൾ ഈ മക്കാമിൽ വന്ന് ഈ മക്കാമിൽ നിന്ന് കിട്ടുന്ന ഈ മരുന്ന് കടയിൽ നിന്ന് കിട്ടുന്ന ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ അതിനൊരു ശമനം കണ്ടെത്തുന്നു അല്ലെങ്കിൽ കിട്ടുന്നു എന്നുള്ളൊരു വിശ്വാസം കൂടി ഇതിൻ്റെ പിറകിലുണ്ട്.
ചെറിയ പള്ളിയായിരുന്നു, ഇപ്പോൾ വലിയ പള്ളിയല്ല.
ആ ആ
അപ്പോൾ ഇങ്ങനെ സ്ത്രീകളോട് ഇങ്ങനെ പറയും, ഇങ്ങനെ പോകുമ്പോൾ ഇന്ന വീട്ടിൽ ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലം കഞ്ഞി വെച്ചിട്ടുണ്ട്, അവിടെ ഇന്ന സ്ഥലം മീൻ കൂട്ടാനുണ്ട്.
ആ
അപ്പോൾ അതേമാതിരി തന്നെ ആയിക്കാരം എല്ലാം അത് വാങ്ങിക്കൊടുക്കാൻ പറയും, അത് കുടിക്കും.
ആ
അങ്ങനെ വരുന്ന അജ്ജിന് പോണ അവസരത്തിൽ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിയിട്ട് വെള്ളം കോരിയിട്ട് അതിൽ മന്ത്രിച്ചിട്ട് ഒഴിച്ച് പിന്നെ എനിക്ക് ഇന്ന ഇന്ന പേര് പറഞ്ഞു വന്നവർക്ക് ഈ വിഷം തീർന്നു വരുന്നവർക്ക് ചെറുപ്പനികൾക്കൊക്കെ ഈ വെള്ളം കൊടുത്താലും മതി, ഈ വെള്ളം കുടിച്ചാൽ ശിക്ഷ.
മഴവെള്ളം, കറക്റ്റ് മഴവെള്ളം പിന്നെ വെളിച്ചം മാത്രമേ.
വെള്ളം അനുമതി ആൾക്കാരൊക്കെ വിഷം ഇറങ്ങിയിട്ടൊക്കെ പോയിട്ടുണ്ട്.
പുത്തൻപള്ളിയിലെ മസ്ജിദാണ് നമ്മൾ കാണുന്നത്. ഈ പേരിലാണ് ഇന്ന് ഈ നാട് അറിയപ്പെടുന്നത്. ഇതിവിടുത്തെ പഴയ മസ്ജിദാണ്. പഴയ കാലത്തെ നിർമ്മിതികളാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും അകത്തെ പള്ളി ഇന്നും അതേപോലെ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പള്ളിയോട് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് തന്നെ ശീതീകരിച്ച മറ്റൊരു മസ്ജിദ് കൂടി നമുക്കിവിടെ കാണാം. വിശാലമായ ഒരുപാട് പേർക്ക് ഇരുന്ന് നിസ്കരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു നിർമ്മിതിയാണ് പുതിയ പള്ളിക്കുള്ളത്. കുഞ്ഞഹമ്മദ് മുസ്ലിയാർ ജീവിച്ചിരുന്ന കാലത്ത് ഈ പള്ളി ഒരു ചെറിയ പള്ളിയായിരുന്നു. അദ്ദേഹം ഈ പള്ളിയുടെ കവാടത്തിലായിരുന്നു ഇരുന്നിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ പള്ളിക്ക് തൊട്ടടുത്ത് തന്നെ നമുക്കൊരു വലിയ കുളവും കാണാം. പിന്നെ
കിണറ്റിലെ വെള്ളം ഇവിടുത്തെ മക്കാമിലുള്ള ആൾ മന്ത്രിച്ചിട്ട് ഒഴിച്ചുള്ള വെള്ളമാണ്.
ആ
ആ വെള്ളം കൊടുത്താൽ പാമ്പിന് വിഷം ഇറങ്ങുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ
പിന്നെ പലരും പലർക്കും പല ആഗ്രഹങ്ങളാണല്ലോ.
ആ
അതെല്ലാം വിശ്വാസത്തിൻ്റെ മേലെയാണ് ഇപ്പം ഇതൊക്കെ നടക്കുന്നത്.
പല നേർച്ചകളും ഈ പള്ളിയിലേക്ക് ചെയ്യുന്നുണ്ട്. അരികളായിട്ടും സ്വർണ്ണാഭരണങ്ങളായിട്ടും പണമായിട്ടും എല്ലാം ആളുകൾ ഈ പള്ളിയിലേക്ക് നേർച്ച ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് ഇവിടെ പ്രത്യേക സൗകര്യം തന്നെ ഉണ്ട്. മക്കാമിൻ്റെ ഒരു സൈഡിലൂടെ സ്ത്രീകൾക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. അവിടെയും ഇതേപോലെ തന്നെ നമ്മുടെ മരുന്ന് കിണറിൽ നിന്നുള്ള വെള്ളം പമ്പ് ചെയ്തിട്ട് അവിടെയും കൊടുക്കുന്നുണ്ട്. സ്ത്രീകൾക്കുള്ള സ്ഥലമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആള് സ്ട്രെച്ചറിലൊക്കെ കൊണ്ടിട്ട് ഞാൻ പാമ്പ് കടിച്ചിട്ട് കൊണ്ടുവരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയാൽ അവിടെ കൊടുക്കണ സാധനം ഈ വെള്ളം വെളിച്ചെണ്ണ. പിന്നെ ആളവിടെ നിന്ന് നിച്ചിട്ട് വരുന്നത് കാണാം. അതൊക്കെ ഒരു കറാമത്ത് തന്നെ. എല്ലാ ജാതി മനസ്സ് മഹാന്റെ അടുക്കൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇന്നും വന്നുകൊണ്ടിരിക്കുകയാണ്.
ആയിട്ടും നമ്മളെ ബാക്കിൽ കാണുന്ന ഹോസ്പിറ്റല് ഇത് Puthanpalli മക്കാമിൻ്റെ കീഴിലാണ്. മക്കാമ് ആ കാണുന്നതാണ് മക്കാമ്. അതേപോലെ തന്നെ മദ്രസ തൊട്ടടുത്ത് കാണുന്നത് മദ്രസ ഉണ്ട്. അതേപോലെ കുറച്ചുകൂടി ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇവിടെ കീഴിൽ തന്നെ മക്കാമിൻ്റെ കീഴിൽ തന്നെ ഈ പള്ളിയുടെ കീഴിൽ തന്നെ ഒരു കോളേജുണ്ട്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ ഈ പള്ളിയുടെ കീഴിൽ ഇന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഓഫീസിൽ തന്നെ ഇതിൻ്റെ മക്കാമിൻ്റെ ഓഫീസിൽ ഒരു ഏകദേശം 10-20 ആളുകൾ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന Puthanpalli മക്കാമിൻ്റെ ചരിത്രം. വിശദമായിട്ട് നമ്മളെ വീഡിയോയിൽ ചരിത്രത്തെക്കുറിച്ച് വിശദമായിട്ട് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതുവരെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും.